ദൈവമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളുണ്ട്. അത് മറന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബർത്തമയൂസ് ബർത്തമയൂസ് വഴിയോരത്തിരിക്കുക, അന്ധന, ഒന്നും കാണത്തില്ല. ശബ്ദമൊക്കെ കേട്ടപ്പോ അവൻ ആരെയോ വിളിച്ചു കാണും, അല്ലെങ്കിൽ അവന്റെ ഒച്ചത്തിൽ ചോദിച്ചു കാണും, ഇതിലെ ആരാ പോകുന്നേ, എന്താ സംഭവിക്കുന്നത്? ആൾക്കൂട്ടത്തിൽ ആരോ പറഞ്ഞു, യേശു എന്ന് പറഞ്ഞ ഒരാള് പോവാ. ഇവൻ അവിടെ ഇരിക്കാത്തോണ്ട് കുറച്ച് നാളായി കാണുമല്ലോ. ഇതിനകം പലവട്ടം പലരും പറഞ്ഞു ഇവൻ കേട്ടിട്ടുണ്ട്. കാണാൻ പറ്റാത്തതുകൊണ്ട് നല്ല കേൾവി നമ്മളല്ലേ, കാണാൻ പറ്റാത്തൊരു ഇരട്ടി കേൾവിയായിരിക്കും. അപ്പൊ ഇവൻ കേട്ടിട്ടുണ്ട്, ആരൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുണ്ട് യേശു സുഖപ്പെടുത്തുന്നവനാണ്. ഇവനത് ഇവന്റെ മനസ്സിൽ കൂടി പോയ ഒരു ചിന്ത, ഈശോ ഇത് എന്റെ മുമ്പിൽ കൂടി പോവുക, ഇതെന്റെ സമയമാണ്, അപ്പൊ ഞാനും കർത്താവ് ഇപ്പൊ ഒരുക്കിയ അനുഗ്രഹത്തിന് പാത്രനാകണം, എനിക്ക് സൗഖ്യം തരാൻ ഇവന് പറ്റുമെങ്കിലാന്ന് വിചാരിച്ച് ഇവൻ ചെയ്തെന്നാണെന്നറിയാവോ? ഇവൻ അവിടെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് തന്റെ പുറങ്കുപ്പായം വലിച്ച് ദൂരെ എറിഞ്ഞ് കർത്താവിന്റെ അടുത്തേക്ക് ഓടി, വഴിയിലേക്ക് ഓടി. അറിയാവോ, നമ്മൾ വഴിയോരത്ത് തന്നെ ഇരിക്കുന്നവരാ, നമ്മൾ വഴിയോരത്ത് തന്നെ ഇരിക്കുന്നവരാ. കർത്താവ് ഇങ്ങോട്ട് വരട്ടെ, കർത്താവ് ഇങ്ങോട്ട് വരട്ടെ, അല്ലേ, കർത്താവ് എന്നെ അനുഗ്രഹിക്കട്ടെ. തമ്പുരാൻ അനുഗ്രഹിക്കുന്ന ഇടങ്ങളിലേക്ക് പോലും പോകാൻ നമ്മൾ തയ്യാറല്ല. കർത്താവിന്റെ സാന്നിധ്യമുള്ള ഇടങ്ങളിൽ പോലും നമ്മൾ പോകാൻ തയ്യാറല്ല. കർത്താവ് ഇങ്ങോട്ട് വന്നിട്ട് എല്ലാം ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ചിലവർ കൈയും കെട്ടി വീട്ടിലിരിക്കും. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന കർത്താവ് എല്ലാം ചെയ്യട്ടെ. എംപറർ ഇമ്മാനുവേൽ എന്ന് പറഞ്ഞ ഒരു വിഘടിത സമൂഹമുണ്ട്. അവിടെ എന്താ പഠിപ്പിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. ഏതായാലും വിവേകത്തോടുള്ള പഠനമല്ല, ബൈബിളിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ അവരുടെ ഇഷ്ടത്തിനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാര്യം ഉറപ്പാണ്. കാരണം ഒത്തിരി പേര് ഈ ഈ പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ ചെന്ന് അവർക്ക് വട്ടായി പോയതാണോ എന്താണ് സംഭവിച്ചത് നമുക്കറിയത്തില്ല. ഏതായാലും എനിക്ക് അവിടുത്തെ കുറെ കാര്യങ്ങൾ നേരിട്ട് അനുഭവിച്ച വ്യക്തിയിൽ നിന്ന് എനിക്കറിയാം. ഇവിടെ ഒരു അമ്മയും മകനും കൂടിയും ധ്യാനത്തിന് വന്നിരിക്കുകയാണ്. ധ്യാനത്തിന് വന്നപ്പോ പ്രായമായ അമ്മച്ചി, മകനുണ്ട്. ഞങ്ങളുടെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മകളുടെ മകന്റെ ഭാര്യ നാല് മാസം പോലും തികയാത്ത കുഞ്ഞു വീട്ടിലുണ്ട്. അവള് അവളുടെ ആരോ പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ഈ പറയുന്ന അവിടുത്തെ എംപറർ ഇമ്മാനുവേൽ എന്ന് പറയുന്ന അതിനകത്ത് സിയോൺ എന്ന് പറയുന്ന അതിനുള്ളിൽ എന്തോ ഒരു ധ്യാനത്തിന് പോയി. ഇത് കഴിഞ്ഞപ്പോൾ അവൾ അവിടെ കൂടിയൊക്കെ ഏഴ് ധ്യാനം കണ്ട് കൂടണമെന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് തമ്പടിച്ച് കൂടി നാല് നാലര മാസം പ്രായമുള്ള കുഞ്ഞു വീട്ടിലുണ്ട്. ഈ പ്രായമുള്ള അമ്മിച്ചാണ് നോക്കുന്നത്. കുഞ്ഞിന് പാല് കൊടുക്കണ്ടേ, കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. ഇവൾ അവിടെ നിന്നുകൊണ്ട് ഭർത്താവിനെ വിളിച്ച്, നിങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഏഹ് ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേര് രക്ഷപ്പെടുള്ളൂ. മറ്റേ വെളിപാടിന്റെ പുസ്തകത്തിൽ കിടപ്പുണ്ടല്ലോ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ട്. രക്ഷപ്പെടേണ്ടവരെല്ലാം വേഗം പേടകത്തിൽ കയറി, അവിടെ പേടകം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിനകത്ത് കയറിക്കോ, നിങ്ങൾ വേഗം വരണം, നിങ്ങൾ രക്ഷപ്പെടണം, വേഗം വരണമെന്ന് പറഞ്ഞു. ഇവിടെ വാ, ഇവിടെ വന്ന് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ കൂടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
അമ്മച്ചിയും മകനും ഒരുപോലെ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിഞ്ഞ പത്തും നാൽപ്പതും അറുപതും വർഷമൊക്കെയായിട്ട് കത്തോലിക്ക സഭയുടെ കൂദാശ ജീവിതത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളും കർത്താവ് നടത്തിയ വഴികളും വിശുദ്ധ ജീവിതത്തിന്റെ വഴികളും ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഈ സഭയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അവിടെ പോയിട്ട് കിട്ടേണ്ട കാര്യമൊന്നുമില്ല. ഭർത്താവ് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, കുഞ്ഞിന്റെ കാര്യം നോക്കണ്ടേ, കുഞ്ഞിന് പാല് കൊടുക്കണ്ടേ, കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, എനിക്ക് ജോലിക്ക് പോകണ്ടേ, അമ്മയ്ക്ക് അമ്മയുടേതായ രോഗങ്ങളില്ലേ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതുകൊണ്ട് നീ തിരിച്ചു വാ, അവിടെ തന്നെ കൂടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞാണ്, കുഞ്ഞിനെ നിങ്ങള് അവിടെ വെച്ചാ മതി, യഹോവ നോക്കിക്കോളും. ആര്? യഹോവ നോക്കിക്കോളും. ആദ്യം ഉണ്ടാകേണ്ട ഒരു വരമുണ്ട്. പരിശുദ്ധാത്മാവ് തരുന്ന ആദ്യത്തെ വരം എന്താണെന്നറിയാമോ? അത് ബൈബിളിൽ ഇല്ല ശരിക്കും പറഞ്ഞാൽ. എന്ന് പറയും, വിവരമില്ലാത്തതാണ്. ബാക്കി എല്ലാ വരങ്ങളുണ്ട്, ചിലർക്ക് വിവരം ഉണ്ടാവുകയാണ്. ദൈവം പ്രവർത്തിക്കും, അതാരിലൂടെ വേണമെങ്കിലും ദൈവത്തിൽ പ്രവർത്തിക്കാം. ദൈവത്തിന്റെ അനന്ത ശക്തിയിലൊന്നും നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മളിലൂടെ തന്നെ പൂർത്തീകരിക്കപ്പെടേണ്ട ചില ജീവിതത്തിന്റെ നിയോഗങ്ങൾ നമ്മളിലൂടെ തന്നെ പൂർത്തീകരിക്കപ്പെടണം. ആ അമ്മയുടെയും ആ മകന്റെ അവസ്ഥ കൊണ്ട് വിഷമം, കാരണം ഇരുന്ന് കരയുക, എന്റെ അച്ഛാ എന്നാ പറയാനാ അച്ഛാ, അവൾക്ക് ഒന്നിലൊരു കുറവും വരുത്തിയിട്ട് അവൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിശ്വസിച്ചോട്ടെ. പക്ഷേ ഈ കുഞ്ഞിന്റെ കാര്യം, അവളവിടെ പോയിട്ട് അവൾ പറയുന്നതിന് ഒന്നിനൊരു കണക്ഷൻ ഇല്ലെന്നാ പറയുന്നത്. എല്ലാം വിറ്റ് പറക്കിയിട്ട് ഇങ്ങോട്ട് വരാനാ പറയുന്നതെന്ന് പറയുന്നത്. അങ്ങനെ അംഗങ്ങളാകണമെങ്കിൽ ഉള്ള സമ്പത്തൊക്കെ വിറ്റ് പറക്കി ആ സൊസൈറ്റിക്കകത്തോട്ട് എഴുതി കൊടുക്കണം. അതിന്റെ പേരിൽ വഴിയാധാരമായി തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. വീഡിയോ പിടിച്ചിട്ടാണെങ്കിൽ നമുക്ക് ലോകത്തെ കാണിച്ചു കൊടുക്കണം. നമ്മൾ അത്രയും ബോധം അന്ന് പോയില്ല. ഈ ധ്യാനത്തിന്റെ തിരക്കിലായിരുന്നു. ഓരോരുത്തർ വന്ന് കാണുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ വിഷമങ്ങൾ കേൾക്കുന്നു, പ്രാർത്ഥിച്ചു വിടുന്നു, ശരിയാകും, ഏഹ് പ്രാർത്ഥിക്ക്, അവൾ വരും, ഇങ്ങനെ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വിട്ട്. ഇതൊക്കെ പിടിച്ചു വെക്കണ്ടായിരുന്നു. പിന്നീടാ നമുക്ക് എന്തൊരവസ്ഥയാന്ന് നോക്കിക്കേ. ദൈവമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളുണ്ട്. അത് മറന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.